രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഏറ്റുമുട്ടുന്ന kalloorkad ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ഞയറാഴ്ച വിശേഷങ്ങൾ അറിയാൻ എത്തിയിരുന്നു. ഏറ്റുമുട്ടുന്ന മൂന്ന് സ്ഥാനാർത്ഥികളെ ഒരുമിച്ച് കാണാൻ ഇടയായി.
ചേട്ടനോട് ചോദിക്കുകയാണ്, ഒരു വോട്ട് തരണം, ഞങ്ങളെ വിജയിപ്പിക്കണം.
തിരിച്ചു തിരിച്ചു ഒരു വാക്ക്. ആ, അത് ശരിയാണല്ലോ, അത് മറന്നുപോയി.
എൻ്റെ പേര് തോമസ് കറിയ, വീട് ഇവിടെ തന്നെയാണ്. വീട്ടുപേര് പിച്ചാപ്പള്ളിയിൽ നിന്നാണ്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നു. എൻ്റെ ചിഹ്നം കൊടയാണ്.
എങ്ങനെയുണ്ട് ഇതുവരെയുള്ള പ്രചരണം മറ്റു കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ?
അടിപൊളിയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
എന്താണ് ഈ വാർഡുകാർക്ക് കൊടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ്?
ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ kalloorkad പഞ്ചായത്തിൽ ഇതിനു മുന്നേ പ്രസിഡന്റുമാരായിട്ടിരുന്ന സ്ഥാനാർത്ഥിമാരാണ്. ഒരാൾ സുജിത്ത് എട്ടുപറയിലും ഒരാൾ ജോർജ് തെക്കേക്കരയും. അപ്പോൾ വാശിയേറിയ ഒരു മത്സരം തന്നെ നടക്കും
രണ്ടുപേരുടെ പ്രവർത്തന രീതി ഒരു വിലയിരുത്തുന്ന ഒരു വോട്ടായിരിക്കും.
തീർച്ചയായിട്ടും. കാരണം ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞല്ലോ, മുന്നിരുന്ന പ്രസിഡന്റുമാരാണ് നമുക്കെതിരെ മത്സര രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ജനം അത് നോക്കിക്കണ്ട് വിലയിരുത്തും ഉറപ്പായിട്ടും.
ഉറപ്പാണ്. അപ്പൊ ഇവരുടെ കൂടെ മത്സരിക്കണതിൽ എന്ത് തോന്നുന്നു?
എനിക്ക് എന്തുകൊണ്ടും ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്. ആ കൂടെ ഉള്ളവർ അത്രയും സ്ട്രോങ് ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ വിജയിക്കുക എന്നാണ് നൂറ് ശതമാനം വിജയം, നൂറ് ശതമാനം ഉണ്ട്.
ഒരു സംശയം.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞു തന്നെ, എതിർ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന രണ്ടുപേരും ഇതിനു മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ട് ഇരുന്നവരാണ്. അപ്പോൾ ജനങ്ങൾക്കറിയാം അവരെന്താണ് ഈ മണ്ഡലത്തിലോട് ചെയ്തതെന്നും എന്ത് ചെയ്തുവെന്നും. ഇതിനു മുമ്പിരുന്നാണെങ്കിൽ കൂടിയും കോൺഗ്രസിന്റെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജനം ഇതെല്ലാം നോക്കിക്കണ്ട് നമുക്ക് നൂറ് ശതമാനം വിജയം ഉറപ്പാണ്.
നൂറ് ശതമാനം വിജയം. ഇനി നമുക്ക് കുറച്ച് വീടോടെ കയറി തരാനുണ്ട്. അതോടെ തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ആയി വരുവാണ്. അടുത്ത പ്രാവശ്യം എല്ലാമായിട്ട് ഒന്നുകൂടെ വരും.
എന്റെ മുൻ പ്രസിഡന്റുമാരായിട്ടാണ്.
ആ ഇതിനു മുമ്പ് ഇരുന്ന ഈ ടൈമിൽ ഇരുന്ന രണ്ട് പ്രസിഡന്മാർ, ഒന്ന് ജോർജ് ഫ്രാൻസിസും ഒന്ന് സുജിത്തും, രണ്ട് പ്രസിഡന്മാരുമായിട്ടാണ് നമ്മൾ മത്സരം വരുന്നത്. പിന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. അതിനായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ച് മത്സരം വന്നുകൊണ്ടിരിക്കുന്നത്. തരക്കേടില്ല, കുഴപ്പമില്ല, ന്യായമായിട്ട് പോകുന്നു. എല്ലാവരും പ്രവർത്തന രംഗത്തുണ്ട്. വിജയം നൂറ് ശതമാനം കണക്കാക്കി പോകുന്നു.
അതിനെ കുറിച്ച് നമുക്ക് വലിയ കാഴ്ചപ്പാടുണ്ടോ?
ഭാവിയിലെക്കുറിച്ച് ഭാവി നല്ല രീതിയിൽ കൊണ്ടുപോകണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. ഭാഗത്ത് പിടിച്ച് വ്യത്യാസം ഇല്ലാതെ എല്ലാവരും ഒന്നായിട്ട് പോകണം, എല്ലാവരും സംഘടിപ്പിച്ച് നന്നായിട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
നരേന്ദ്രമോദിയുടെ ഭരണ മികവിനും.
എന്താ തുടങ്ങണ്ടേ?
ഞാൻ ചാക്കോ നാലാം വാർഡില് എന്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്നു.
ആ ഞാൻ ചാക്കോച്ചൻ നെടുങ്കളിൽ.
വെള്ളാരങ്കല്ലാണ് താമസിക്കുന്നത്. നാലാം വാർഡിന് വേണ്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. പിന്നെ നമ്മളിത് വാർഡിൻ്റെയും പൊതു ഇന്ത്യയിൽ മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ വിജയിപ്പിച്ചാൽ നാടിനും ഈ വാർഡിനും എല്ലാ പഞ്ചായത്തിനും വേണ്ടി എൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഞാൻ എല്ലാവർക്കും ഉറപ്പ് കൊടുക്കുന്നു. കാലങ്ങളായി കാലകാലങ്ങളായി ഇടതും വലതും മാറി മാറി ഭരിച്ച് മുടിച്ചു പോയി നാടാണിത്.
kalloorkad പഞ്ചായത്തിൽ കരൂര് നാലാം വാർഡ് രണ്ട് ഇരു മുന്നണികളും ഭരിച്ച് കുളമാക്കി കിടക്കുകയാണ്. റോഡുകളെല്ലാം കുണ്ടും കുഴിയും ആയി കിടക്കുകയാണ്. അപ്പം അതിൽ നിന്നൊരു മാറ്റം വേണം.
റോമേശനെ ഇതെന്നാ അങ്ങനെ മാറിക്കണേ?
അതിന് എൻ ഡി എ അധികാരത്തിൽ വരണം.
വാ.
തനിക്കെതിരെ നിരവധി കുപ്രചരണങ്ങൾ പരക്കുന്നുവെന്നും അത് താൻ വകവയ്ക്കുന്നില്ലെന്നും സുജിത്ത് ബേബി പങ്കുവച്ചു.
kalloorkad ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഞാൻ ഈ പ്രാവശ്യം മത്സരിക്കുന്നത്. ഈ വാർഡിലെ ശക്തമായ ഒരു മത്സരം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും ഓരോരുത്തരും മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ശക്തമായ ഒരു പോരാട്ടം പോരാട്ടം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. തെറ്റായ ചില പ്രച- പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. എൻ്റെ അടുത്ത കാലങ്ങളിൽ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും ആ, അയോഗ്യനാക്കിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ചിലവർ നടക്കുന്നുണ്ട്. അത് ഒരു അർത്ഥത്തിലും അത് സത്യം അതിലൊന്നുമില്ല. അത് വെറുതെ ആ, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആ, പറഞ്ഞു നടക്കുന്നതാണ്. എല്ലാവരും ആ, പെട്ടുപോകരുതെന്ന് കൂടി അപേക്ഷിക്കുന്നു. തീർച്ചയായും ഞാൻ തുടങ്ങിയുള്ളൂ. എൻ്റെ ആ, പോരാട്ടം ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കാൻ കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
വരും ദിവസങ്ങളിൽ വാശിയേറിയ പ്രചരണമായിരിക്കും ഈ വാർഡിൽ നടക്കുക. News desk, Kalloorkad.